ജിന്നുകളോട് സഹായം തേടിയാൽ അത് ശിർക്കിൻ്റെ ഭാഗമാവുകയില്ല എന്ന വാദം ഒരു വിഭാഗം ആളുകൾ പറയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, K J U secretary സ്ഥാനത്ത് വീണ്ടും അവരോധിക്കപ്പെട്ട ഹനീഫ് കായക്കൊടി എന്ന ഈ മനുഷ്യൻ വീണ്ടും കളവുകൾ മാത്രം പറയാനേ തീരുമാനമെടുത്ത് അതിന് കച്ച കെട്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അഭിനവ കെ ജെ യുവിൻ്റെ ഒരവസ്ഥ എന്ന് പറയും, പണ്ട് കെ ജെ യു എന്ന് പറഞ്ഞാൽ കെ പി മുഹമ്മദ് മൗലവിയെ പോലുള്ള ആളുകളുടെ ആ കസാരയിൽ കയറിയിരിക്കുന്ന ഇദ്ദേഹം അത് തീർത്തും പേർത്തും വ്യത്യസ്തമാണ്. പണ്ടത്തെ കെ ജെ യു അല്ല ഇന്നത്തെ കെ ജെ യു. ഇന്ന് ഇയാളെപ്പോലുള്ള ആളുകളാണ് ആ സ്ഥാനത്ത് കയറിയിരുന്നു കൊണ്ട് ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വസ്തുത ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഹനീഫ് കായക്കൊടി റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് പറഞ്ഞ ഈ വർത്തമാനം നിങ്ങൾ കേട്ടല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇവിടെ പിന്നെ ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കിൻ്റെ ഭാഗമാവുകയില്ല എന്നൊരു വിഭാഗം വാദിക്കുന്നു എന്നാണ്. എന്തിനാണ് ഹനീഫ് കായക്കൊടി ഉള്ളത് പൂർണ്ണമായിട്ട് പറ. എന്തിനാണ് ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യണത്? ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കും ഷിർക്കിലേക്ക് എത്തിക്കുന്നതുമാണ്. ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കും ഷിർക്കിലേക്ക് എത്തിക്കുന്നതുമാണ്. അനുവദനീയമായ ഒരു സഹായത്തേട്ടവും ജിന്നിനോടില്ല. ഇത് പരിപൂർണമായി പറഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ. ഇനി നിങ്ങൾ പറയുന്നത് എന്താണ്? ഇവിടെ കെ ജെ യു എന്ന് പറയുന്ന സെക്രട്ടറി സ്ഥാനത്തിരുന്ന് നിങ്ങൾ പോലുള്ള ആളുകൾ പറയുന്നത് ദീനല്ല, മതമല്ല, അള്ളാഹുവിൻ്റെ ദീനല്ല, തനിച്ച കുഫ്രിയത്ത് വാദമാണ് ഹനീഫ് കായക്കൊടി നിങ്ങൾ പറയുന്നത്. അത് ഞാൻ നിങ്ങളെ നാവ് കൊണ്ട് ഇപ്പം തന്നെ കേൾപ്പിച്ചു തരാം. അത് നമുക്ക് കൃത്യമായി പഠിക്കാം, മനസ്സിലാക്കാം.
എന്ന വാദം ഒരു വിഭാഗം ആളുകൾ പറയാണ്. ഇപ്പോൾ രാത്രിയുടെ ഒരു രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തെ ഇസ്ലാഹിൽ വന്ന ലേഖനവുമായി ബന്ധപ്പെട്ടാണ് ആ ചർച്ച ഒന്നുകൂടി സജീവമാകുന്നത്. അത് രാത്രിയുടെ ഇരുട്ടിൽ നടന്നു പോകുന്ന ഒരാൾ പിന്നെ ഒരു ശബ്ദം കേൾക്കുന്നു, അതൊരു ജിന്നാണെന്ന് അയാൾ വിശ്വസിക്കുന്നു, എന്നിട്ട് ആ ജിന്നിനോട് വെളിച്ചം തേടുന്നു. അങ്ങനെ വെളിച്ചം തേടിയാൽ അത് ശിർക്കാകുമോ ഇല്ലേ?
അപ്പോൾ സഹോദരന്മാരെ, ഇന്നലെയും ഹനീഫ് കായക്കൊടി റിപ്പോർട്ടർ ചാനലിൽ ഇരുന്നു കൊണ്ട് പറയുന്നത് അബ്ദുൽ ജബ്ബാർ മൗലവി രണ്ടായിരത്തി ഏഴിൽ എഴുതിയിട്ടുള്ള ഈ ലേഖനം അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു എന്നാണ്. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിര രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഹനീഫ് കായക്കൊടി, അനസ്, അബ്ദുറഹ്മാൻ സലഫി പോലുള്ള ആളുകൾ ജബ്ബാർ മൗലവിയുടെ ഈ ലേഖനത്തിൽ അള്ളാഹുവിലേക്ക് ചേരുന്ന ഒന്നും ഇല്ല എന്ന് സമൂഹത്തോട് പറഞ്ഞവരാണ്. അപ്പോൾ പെടുന്നനെ പെട്ടെന്ന് ഈ തൗഹീദ് മാറ്റിമറിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പുതിയ തൗഹീദ് കെട്ടിപ്പടുക്കുകയാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇത് അള്ളാഹുവിലേക്ക് പങ്ക് അള്ളാഹുവിലേക്ക് പോകേണ്ട ചോദ്യം ജിന്നിലേക്ക് പോയതാണ് എന്ന് വാദിച്ചു. എന്നാൽ ഇത് അള്ളാഹുവിലേക്ക് പോകേണ്ട ചോദ്യമാണോ? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദമുണ്ടാക്കിയാൽ അത് അള്ളാഹുവാണെന്ന് കരുതാൻ പറ്റുമോ? അങ്ങനെ അള്ളാഹുവാണെന്ന് കരുതി ഒരു മെഴുകുതിരിയോ തീപ്പെട്ടിയോ ടോർച്ചോ ചൂട്ടോ വെളിച്ചമോ ആവശ്യപ്പെട്ടാൽ അത് അള്ളാഹുവിനോക്കുള്ള ഇബാദത്താകുമോ? അതല്ല അവൻ കുഫ്രിയത്തിലാകുമോ എന്ന ചോദ്യത്തിന് ഞാൻ ഇന്നലെ സുഹൈർ ചുങ്കത്തറയോട് ചോദിച്ചു. നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആദർശം സ്വീകരിച്ച് പുതിയ രംഗപ്രവേശനം ചെയ്ത സുഹൈർ മൗലവിയോട് ഞാനിത് ചോദിച്ചു.
എന്താ മൗലവി ഇതിൻ്റെ വിധി? അപ്പോൾ സുഹൈർ മൗലവിക്ക് മനസ്സിലാ അറിയാത്തത് കൊണ്ട് സുഹൈർ മൗലവി അത് എന്ത് ചെയ്തു? ഗ്രൂപ്പുകളിൽ ഫോർവേഡ് ചെയ്തു. എന്നിട്ട് ഗ്രൂപ്പുകളിൽ ഫോർവേഡ് ദായിമാർക്കാണ് ഫോർവേഡ് ചെയ്തതത്രേ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ദായിമാർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം സ്വീകരിച്ച മറുപടികളിൽ നിന്ന് അദ്ദേഹം ഉൾക്കൊള്ളുന്ന ഒരു കുറച്ച് മറുപടികൾ എനിക്ക് അയച്ചു തന്നു. അതിലെന്താ അദ്ദേഹം പറയണത്? അങ്ങനെ ചോദിക്കൽ അത് ഒന്നുകിൽ മാനസിക രോഗിയായിരിക്കും, അല്ലെങ്കിൽ അവന് ജാഹിലായിരിക്കും, അല്ലെങ്കിൽ അവൻ കാഫിറായിരിക്കും. കുഫ് കുഫറാണ് ചെയ്യണത്, കുഫറായി പോകും, എന്താ സംശയം എന്നൊക്കെയാണ് അദ്ദേഹം എനിക്ക് അയച്ചു തന്ന മറുപടികളിലുള്ളത്. അപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ കുഫറാകുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ജാഹിലാകുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ മൗലവി ഇത് പിന്നെ മാനസിക രോഗിയാകുന്ന ചോദ്യമാണോ? ജിന്നിലേക്ക് പോകുമ്പോൾ അള്ളാഹ്ക്കുള്ള ഇബാദത്താകുമോ? ഇത് അള്ളാഹ്ക്ക് സമർപ്പിക്കേണ്ടതാകുമോ? അള്ളാഹുവിന് നൽകേണ്ടതാകുമോ? അള്ളാഹുവിന് നൽകേണ്ടത് സൃഷ്ടികൾക്ക് നൽകേണ്ട നൽകുന്നതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. അപ്പോൾ അള്ളാഹ്ക്ക് നൽകേണ്ട ഇബാദത്ത് സൃഷ്ടികൾക്ക് നൽകുമ്പോഴാണ് അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് പറയാം. ഇവിടെ ഇത് അള്ളാഹുവിലേക്ക് പോകേണ്ട ചോദ്യമാണോ? പറയണം നിങ്ങൾ. ഇതാണ് ഇവിടെ നിങ്ങളുടെ വാദമനുസരിച്ച് ഇത് അള്ളാഹുവിലേക്ക് പോകേണ്ട ചോദ്യമാണ് എന്ന് വാദിക്കൽ വരുന്നു, സ്ഥാപിക്കൽ വരുന്നു. ഞങ്ങൾ അങ്ങനൊന്നും പറയുന്നില്ല, ഞങ്ങൾ അങ്ങനൊന്നും വാദിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തക്കാരെ പോലെ നിങ്ങളുടെ സമർത്ഥനത്തിലൂടെ, നിങ്ങളുടെ വാദത്തിലൂടെ ഇതാണ് അവിടെ സംഭവിക്കുന്നത്. നിങ്ങളിത് അള്ളാഹുവിൽ ചേരുന്ന കാര്യമാണെന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് ചേരുന്ന കാര്യമേ അല്ല ഇത്, ഇത് സൃഷ്ടികൾക്ക് ചേരുന്ന കാര്യമാണ്. സൃഷ്ടികൾക്ക് ചേരേണ്ട, മനുഷ്യർക്ക് നൽകേണ്ട, മനുഷ്യരോട് ചോദിക്കേണ്ട ഈ കാര്യം മനുഷ്യേതര സൃഷ്ടിയോട് ചോദിക്കുമ്പോൾ മനുഷ്യരിൽ പങ്കു ചേർത്തു എന്നല്ലാതെ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് നിങ്ങൾ എങ്ങനെ പറയും? ഇതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മനുഷ്യർക്ക് നൽകേണ്ടത് മനുഷ്യർക്കോട് ചോദിക്കുന്നതിന് പകരം മനുഷ്യരേതര സൃഷ്ടിയോട് ചോദിച്ചാൽ അതിനെ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്ന് എങ്ങനെ പറയും? അതുകൊണ്ട് ഇവിടെ കൃത്യമായി പച്ചയായ കുഫ്രിയത്ത് വാദമാണ് ഇന്നും ഇന്നലെയുമൊക്കെയായി ഈ ഹനീഫ് കായക്കൊടി റിപ്പോർട്ടർ ചാനലുകളിലോട് ഇരുന്നു കൊണ്ട് പറയുന്നത്. പച്ച കുഫ്രിയത്താണ്. അല്ലെന്ന് പറയാൻ കഴിയുന്ന ഒരു കുട്ടി, മൂക്ക് കീപ്പട്ടായ ഒരു കുട്ടി ഇവിടെ ഉണ്ടോ? അള്ളാഹുവിൻ്റെ തൗഹീദ് ഉൾക്കൊണ്ട, അള്ളാഹുവിൻ്റെ മഹത്വത്തെ ഉൾക്കൊണ്ട, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തെ അറിഞ്ഞ, അള്ളാഹുവിനെ മനസ്സിലാക്കിയ ഒരു കുട്ടിക്ക് പറയാൻ കഴിയുമോ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്ന് ശബ്ദമുണ്ടാക്കിയാൽ അള്ളാഹുവാണെന്ന് പറയുമോ ആരെങ്കിലും? ഇത് അള്ളാഹുവിന് ചേരുന്ന സിഫത്താണോ? അങ്ങനെ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ ഒരു മെഴുകുതിരിയോ തീപ്പെട്ടിയോ ടോർച്ചോ ചോദിക്കാം. നിങ്ങളുടെ സമർത്ഥനത്തിലൂടെ ഇതിങ്ങനെ വരുന്നുണ്ടെങ്കിലും അത് പച്ചയായി പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ കുഫ്രിയത്ത് വാദം സ്വീകരിച്ചു പോയ സുഹൈർ മൗലവിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനും ഇതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. ഇനി ഇതാ ജംഇയ്യത്തുൽ ഉലമയുടെ പുതിയ സെക്രട്ടറിയായി വീണ്ടും അവരോധിക്കപ്പെട്ട ഹനീഫ് കായക്കൊടി, നിങ്ങളിത് കേൾക്കുമെങ്കിൽ നിങ്ങളിതിനൊരു മറുപടി പറയണം. അത് മനസ്സിലാക്കാനാണ്, മനസ്സിലാക്കി തരാനാണ് നിങ്ങളോട് ചോദിക്കുന്നത്. മനുഷ്യരുടെ കൈക്ക് സാധിപ്പിച്ച് കിട്ടേണ്ട കാര്യം മനുഷ്യേതര സൃഷ്ടിയോട് ചോദിക്കുന്നതാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ? അതല്ല, അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ട കാര്യത്തിന് വേണ്ടിയുള്ള കാര്യം അള്ളാഹുവിൽ നിന്ന് ലഭിക്കേണ്ടത് സൃഷ്ടികളോട് ചോദിക്കുന്നതാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ? അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി എന്തെങ്കിലും ഒരു ഉപ ഉപകാരമോ ഉപദ്രവമോ പ്രതീക്ഷിച്ചുകൊണ്ട് സൃഷ്ടികളെ സമീപിക്കലാണോ അള്ളാഹുവിൽ പങ്കുചേർക്കൽ? അതല്ല കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ എന്ന സൃഷ്ടിയെ പ്രതീക്ഷിക്കുന്നതിന് പകരം മറ്റേതെങ്കിലും ഒരു സൃഷ്ടിയെ ആ നിലക്ക് കണക്കാക്കലാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ? എന്താണ് എത്രയെത്ര വലിയ അപകടകരമായ വാദമാണ് സഹോദരന്മാരെ. ഒരു നൂറ്റാണ്ട് കാലം തൗഹീദി പ്രബോധനം ചെയ്ത പ്രസ്ഥാനം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന വളരെ ദാരുണമായ അവസ്ഥ സഹോദരന്മാരെ നിങ്ങൾ ചിന്തിക്കുക. എത്രമാത്രം വലിയ പടു കുഫ്രിയത്തിലാണ് ഇന്ന് കെ ജെ യു എന്ന് പറയുന്ന സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ ഹനീഫ് കായക്കൊടി വിളമ്പിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അബ്ദുൽ ജബ്ബാർ മൗലവി എന്ന മഹാനായ ആ പണ്ഡിതന്റെ ആ വാചകത്തെ ശിർക്കാക്കുന്നവർ വാസ്തവത്തിൽ പച്ച കുഫ്രിയത്തിന്റെ വാദമാണ് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കുഫ്രിയത്ത് വാദത്തിൽ നിന്ന് പിന്മാറുക, യഥാർത്ഥ സത്യത്തിലേക്ക് മടങ്ങി വരിക. ജബ്ബാർ മൗലവിക്ക് അള്ളാഹു മഹഫറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തൗഹീദിന്റെ പടവാളായ ഹനീഫ് കായക്കൊടിയെയും ഹദ്ര ഹനീഫ് കായക്കൊടിയെയും അനസ് മുസ്ലിയാർക്കുമൊക്കെ തൗഹീദി ഖണ്ഡന പ്രഭാഷണ വേദികളിൽ ഇൽമിയായ വശങ്ങൾ പറഞ്ഞുകൊടുത്ത് പഠിപ്പിച്ചിട്ടും അവിടെ നിന്നൊക്കെ വഴിതിട്ട് പോയി അവസാനത്തിൻ്റെ പര്യവസാനം ഈ രൂപത്തിൽ കുഫ്രിയത്തിൽ ചെന്ന് ചാടി ഇതാ ഇപ്പോൾ ഇതാ നമ്മുടെ സുഹൈർ ചുങ്കത്തറയും ഈ കുഫ്രിയത്തിലേക്ക് പോയി ചാടുന്നു. അതുകൊണ്ട് നമ്മുടെ പര്യവസാനം വളരെ ആണ് നിർണായകം സഹോദരന്മാരെ. നമ്മൾ അവസാനം മരിക്കുന്നതിന് മുമ്പ് യഥാർത്ഥ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കാൻ നമുക്ക് സർവശക്തൻ തൗഹീദ് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കുഫ്രിയത്ത് വാദം വെടിഞ്ഞ് യഥാർത്ഥ തൗഹീദിലേക്ക് തിരിച്ചു വരണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.